ആറാം വയസ്സിൽ തുടങ്ങിയതാണ് ആകാശത്തോടുള്ള പ്രണയം. എഞ്ചിനീയറാണ്, ഡോക്ടറാണ്, പൈലറ്റാണ്. കൈവച്ച മേഖലകളിലെല്ലാം കയ്യൊപ്പ് ചാർത്തിയ ശേഷം ഇപ്പോൾ സ്വപ്ന സാഫല്യത്തിന്റെ ആകാശത്തേക്ക് കുതിക്കാൻ ഒരുങ്ങുകയാണ് പാതി മലയാളിയായ ഡോക്ടർ അനിൽ മേനോൻ. ബഹിരാകാശത്ത് കേരളത്തിന്റെ അഭിമാന മുദ്ര കൂടി പതിയുന്ന ആ യാത്ര അടുത്ത വർഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂണിൽ നടക്കുന്ന nasa യുടെ എക്സ്പെഡിഷൻ സെവൻറ്റി ഫൈവ് എന്ന ദൗത്യത്തിൽ കസഖ്സ്ഥാനിലെ ബെക്കന്നൂർ കോസ്മോഡ്രോമിൽ നിന്ന് Soyuz M S twenty nine പേടകത്തിലാണ് അനിൽ പുറപ്പെടുക. എട്ട് മാസം നിലയത്തിൽ താമസിക്കും. യു എസ് വ്യോമസേനയിൽ ലഫ്റ്റനന്റ് കേണലും space എക്സ് കമ്പനിയുടെ മെഡിക്കൽ ഡയറക്ടറുമായ അനിലിന്റെ വേരുകൾ കേരളത്തിലാണ്. അച്ഛൻ ശങ്കരൻ മേനോൻ ഒറ്റപ്പാലക്കാരൻ, അമ്മ എലിസബത്ത് സാമോലെങ്കോ യുക്രൈൻകാരിയും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ യു എസിലെ മിനിയപ്പലസിലാണ് അനിൽ ജനിച്ചത്. ഹാർവർഡ് സർവകലാശാലയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അനിൽ ന്യൂറോ ബയോളജിയിൽ ബിരുദം നേടി. തുടർന്ന് സ്റ്റാൻഫോർഡിൽ നിന്ന് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ മാസ്റ്റർ ഓഫ് സയൻസ്. പിന്നീട് വൈദ്യമേഖലയിൽ തിരിച്ചെത്തിയ അനിൽ സ്റ്റാൻഫോർഡ് മെഡിക്കൽ സ്കൂളിൽ നിന്ന് രണ്ടായിരത്തി ആറിൽ ഡോക്ടർ ഓഫ് മെഡിസിൻ ബിരുദം നേടി. Emergency medicine, aerospace medicine, public health, wilderness medicine തുടങ്ങിയവയിൽ അനിലിന് സർട്ടിഫിക്കേഷനുകളുണ്ട്. space എക്സിൽ എഞ്ചിനീയറായ അന്ന മേനോനാണ് അനിലിന്റെ ഭാര്യ. അപ്പോളോ ദൗത്യങ്ങൾക്ക് ശേഷം മനുഷ്യനെ ബഹിരാകാശത്ത് ഏറ്റവും അധികം ദൂരം സഞ്ചരിപ്പിച്ച പൊളാരിസ് ഡൗൺ ദൗത്യ സംഘത്തിലെ അംഗമായിരുന്നു അന്ന. ജെയിംസ്, ഗ്രേസ് എന്നിവർ മക്കളാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് അനിൽ nasa യുടെ യാത്രാ സംഘത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. space എക്സ് കമ്പനിയുടെ ആദ്യ ബഹിരാകാശ മനുഷ്യ ദൗത്യത്തിന്റെ ഫ്ലൈറ്റ് സർജൻ അനിലായിരുന്നു. അഫ്ഗാനിസ്ഥാനിലെ യു എസ് സൈനിക ദൗത്യം, എവറസ്റ്റ് മിഷൻ, ഹെയ്റ്റിയിലെയും നേപ്പാളിലെയും ഭൂകമ്പ രക്ഷാ ദൗത്യങ്ങൾ എന്നിവയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. സോയിസ് ദൗത്യങ്ങളുടെ ഡെപ്യൂട്ടി ക്രൂ സർജനായി പ്രവർത്തിച്ച അനിൽ ബഹിരാകാശ നിലയത്തിലെ സഞ്ചാരികൾക്ക് ആവശ്യമായ ആരോഗ്യ സേവനങ്ങൾ നൽകുന്നതിൽ വിദഗ്ധനാണ്. പോളിയോ വാക്സിനേഷനുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ ഒരു വർഷം ചെലവഴിച്ചിട്ടുമുണ്ട്.